ഞാൻ എന്റെ നൈറ്റ് ഷിഫ്റ്റിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ യൂണിഫോം എല്ലാം ഇട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ നല്ല തണുപ്പാണ് കുറച്ച് ദിവസങ്ങളായിട്ട് അയർലൻഡിൽ. അപ്പം നമ്മളുടെ യൂണിഫോം മാത്രം ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈവൻ കാറിലെ ഹീറ്റിംഗ് ഉണ്ടെങ്കിൽ തന്നെയും കാറിലെ ഹീറ്റിംഗ് വർക്കാകാനായിട്ട് റിയലി തുടങ്ങുന്നത് ഒരു പകുതി വഴി എത്തുമ്പോഴാണ്. അപ്പോഴത്തേക്കും നമ്മൾ തണുത്ത് വിറച്ച ഒരു വഴിയായി കാണും. അപ്പൊ അതുകൊണ്ടാണ് ഈ സെറ്റപ്പ് എല്ലാം ഞാൻ ചെയ്യുന്നത്. കാരണം അതുപോലെ തന്നെ അവിടെ ഹോസ്പിറ്റലിലെ പാർക്കിംഗ് കഴിഞ്ഞിട്ട് നടന്ന് കയറുന്ന സമയത്താണെങ്കിലും നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് ഇട്ടില്ലെങ്കിൽ നമുക്ക് നല്ലതായിട്ട് പണി കിട്ടും. എല്ലാ ഡ്രസ്സും സെറ്റ് ചെയ്തപ്പോഴാണ് ഓർത്തത്, അയ്യോ എന്റെ ചായ അവിടെ ചൂടായിട്ടിരിക്കുകയാണ്. ഓൾറെഡി സമയം ലേറ്റായി. ഞാൻ പെട്ടെന്ന് ഒരു കപ്പ് ചായ കുടിക്കുകയാണ്. ഒരു ചായ കുടിക്കുമ്പോഴാണല്ലോ നമുക്കൊരു ഉന്മേഷം ഡ്യൂട്ടിക്ക് പോകാനുമെല്ലാം. അങ്ങനെ നമ്മുടെ വണ്ടിയിലേക്ക് ഞാൻ പോവുകയാണ്. ഭയങ്കര കണ്ണിൽ കുത്തുന്ന ഇരുട്ടാണിപ്പോൾ. ആറു മണി കഴിഞ്ഞ് ആറരയൊക്കെ ആയതേ ഉള്ളൂ സമയം. ഞാൻ നേരത്തെ ഇറങ്ങുന്നതാണ്. എനിക്ക് എട്ട് മണിക്കാണ് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ വഴിയിലെ തിരക്കുകളെ പറ്റി ഒരു ഐഡിയയുമില്ല. ചില ദിവസം വളരെ എളുപ്പത്തിൽ നമുക്ക് എത്താനായിട്ട് പറ്റും. പക്ഷെ സിറ്റിയിലാണ് എൻ്റെ ഹോസ്പിറ്റൽ. സിറ്റിയിൽ ഏത് സമയവും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്നതുകൊണ്ട് നമുക്ക് സമയത്തിന് എത്താൻ പറ്റുമോ എന്നുള്ള ഉറപ്പില്ലാത്തത് കൊണ്ടാണ് നേരത്തെ ഇറങ്ങുന്നത്. ശരിക്കും രാത്രി പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കോ ഒക്കെ വണ്ടി ഓടിക്കുന്ന ഒരു ഫീലാണ് ഇപ്പോൾ ഈ ആറര ഏഴ് മണിയാകുമ്പോഴത്തേക്കും അയർലൻഡിലുള്ളത്. പിന്നെ ഞാൻ ഇന്ന് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നത് നാളെ ഓറഞ്ച് അലേർട്ടും പിന്നെ സ്നോഫോളും അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചിലപ്പോൾ നൈറ്റ് കഴിഞ്ഞു വരുമ്പോൾ വഴി മുഴുവൻ മഞ്ഞ് വീണ് കിടക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് അതിനുള്ള ഒരു പ്രിക്കോഷനും കൂടി എടുത്താണ് ഞാൻ പോകുന്നത്. എന്താണേലും വീട്ടിൽ നിന്ന് ഇറങ്ങിയ വഴി അധികം തിരക്കില്ല, അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. മുന്നോട്ട് ഇപ്പോൾ ഞാൻ സിറ്റിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്ക് സ്റ്റാർട്ട് ചെയ്തു. വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ്. ഡബ്ലിൻ ബസ്സാണ് എൻ്റെ തൊട്ടടുത്ത് കിടക്കുന്നത്. ഒരു ശകലം പോലും സ്പേസ് ഇല്ലാത്ത രീതിയിലാണ് ഇവിടുത്തെ റോഡിന്റെ ലൈനുകൾ എല്ലാം വരച്ചിരിക്കുന്നത്. ആ ലൈനിന്റെ അകത്ത് നിന്ന് വേണം നമ്മൾ വണ്ടി ഓടിക്കാൻ. ഒരു സ്പേസിൽ കൂടെയും നമുക്ക് നുഴഞ്ഞു കയറാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടുത്തെ ട്രാഫിക് നിയമങ്ങൾ വളരെ ശക്തമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ആരും എതിരെ ചാടി വന്ന് കയറുമെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ട്രാഫിക് റൂൾ അനുസരിച്ച് തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നാട്ടിൽ ഓടിക്കുന്നതിൽ നല്ല സേഫ്റ്റി ഉണ്ട് വണ്ടി ഓടിക്കാനായിട്ട്. എത്രയോ വർഷങ്ങളായി ഇപ്പോൾ ഡ്യൂട്ടി ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഓരോ ദിവസവും ഒരു പുതിയ ചലഞ്ച് പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഓരോ ദിവസവും എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എന്ത് എമർജൻസിയാണ് വരുന്നതെന്ന് ഒരു ഐഡിയ ഇല്ലാതെയാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പം ചില ദിവസങ്ങളിൽ നമ്മൾ സന്തോഷമുള്ള മുഖങ്ങൾ കാണുന്നു, ചില ദിവസത്തിൽ ഭയങ്കര വിഷമമുള്ളതും നമുക്ക് വിഷമമുള്ള കാര്യങ്ങളും നടക്കുന്നതായിട്ടാണ് നമ്മുടെ ഡ്യൂട്ടിയിൽ ഇടയ്ക്കുള്ളത്. അതിപ്പോ നമ്മ ഒരാൾക്ക് മാത്രമല്ല, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
ഞാനിങ്ങനെ വഴിയിലൂടെ പോകുമ്പോഴത്തേക്കും കുറേ സൈക്കിളുകൾ കാണാം. ഈ സൈക്കിളിലെല്ലാം ഡെലിവറോയും ജസ്റ്റ് ഈറ്റും അതിൻ്റെ എല്ലാം ബാഗ് വെച്ചോണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന സ്റ്റുഡൻസാണ് ഈ ഫുഡ് ഡെലിവറി ചെയ്യാനായിട്ട് നടക്കുന്നത്. അവര് രാത്രി ഒരു മണി, രണ്ട് മണി, ചിലപ്പോൾ മൂന്ന് മണി വരെയൊക്കെ ഈ തണുപ്പത്ത് അവർ കഷ്ടപ്പെട്ട് സൈക്കിള് ചവിട്ടിയാണ് അവർക്കുള്ള എക്സ്ട്രാ പൈസ എല്ലാം അവർ സേവ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, നാട്ടിൽ വെച്ച് നന്നായി പഠിക്കുന്ന പിള്ളേരെ പ്രത്യേകിച്ചും യാതൊരു ജോലിക്കും വീട്ടിൽ നിന്ന് വിടാറില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ അവർ ചെയ്യുന്ന ഈ ജോലി, കഷ്ടപ്പാട്, അവർക്ക് ജീവിക്കാനുള്ള ഈ തത്രപ്പാട് ഒക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര അതിശയം തോന്നാറുണ്ട്. നമ്മുടെയൊക്കെ ഹോസ്പിറ്റലിലെ നൈറ്റും ഡേയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എപ്പോഴും തിരക്കുള്ള ഹോസ്പിറ്റലാണ്. പതിമൂന്ന് മണിക്കൂറോളം ഡ്യൂട്ടിയുണ്ട്. പതിമൂന്ന് മണിക്കൂറിൽ ആ ഒരു നിമിഷം പോലും ഇരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ജോലിയുള്ളതാണ് മിക്ക ഹോസ്പിറ്റലുകളിലും അയർലൻഡിലേത്. ഞാൻ ഈ വണ്ടി ഓടിക്കുമ്പോഴെപ്പോഴും അടുത്ത കാറുകളിലെല്ലാം നോക്കും, ഏതെങ്കിലും ഒരു ഇന്ത്യനെ ഒരു മലയാളിയെ കാണാൻ പറ്റുമോ എന്നറിയാനായിട്ട്. എല്ലാ കാറിലേക്കും നോക്കും, പക്ഷെ ഒരാളെ പോലും കാണാനില്ല. ഈ ഒരു സമയത്ത് മുഴുവനും മറ്റു നാട്ടുകാരാണ് വണ്ടി ഓടിക്കുന്നത്. നമ്മുടെ ആൾക്കാരെല്ലാം എവിടെ പോയോ ആവോ? അതോ ഇനി സിറ്റിയിൽ അധികം പേരും വണ്ടി ഓടിക്കാത്തതുകൊണ്ടാണോ പകൽ ഓടിക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല, ആരെയും കാണാനില്ല ഈ വഴിക്കൊന്നും. പിന്നെ നമ്മുടെ ഹോസ്പിറ്റലിന്റെ മെയിൻ സ്ട്രീറ്റാണ് ഈ കാണുന്നത്. ഇവിടെയാണ് സാധാരണഗതിയിൽ നമ്മൾ സ്റ്റക്കായി പോകുന്നത്. അവിടെ നിന്ന് പുറത്തിറങ്ങാനേ പറ്റാത്ത രീതിയിൽ ട്രാഫിക് കുടുങ്ങി എപ്പോഴും നിൽക്കും. ശരിക്കും പറഞ്ഞാൽ അര കിലോമീറ്ററിന്റെ ദൂരമേ ഉള്ളൂ. പക്ഷേ ഇന്ന് ദൈവാനുഗ്രഹത്താൽ ഒരു ട്രാഫിക്കും കാണുന്നില്ല. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ഇന്ന് ഡ്യൂട്ടിക്ക് എത്താനായിട്ട് പറ്റി. സത്യം പറഞ്ഞാൽ ഡബ്ലിനിലെ ലൈറ്റ് രാത്രിയിൽ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അത് എത്ര കണ്ടാലും മതി വരില്ല. എല്ലായിടത്തെയും ലൈറ്റ് ഓൺ ആയിട്ട് കിടക്കുമ്പോൾ, അത് മിക്ക സിറ്റികളിലും അങ്ങനെ തന്നെയാണല്ലോ. ഈവൻ എറണാകുളത്താണെങ്കിലും നമ്മൾ രാത്രിയിൽ പോകുമ്പോൾ പകല് പോകുന്നതിലും ഒരു വല്ലാത്തൊരു വൈബ് നമുക്ക് ഫീൽ ചെയ്യാറുണ്ടല്ലോ. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. പുറത്ത് ധാരാളം കാറുകൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഡേയിൽ ഡ്യൂട്ടി കഴിഞ്ഞവരുടെയും ഇപ്പോൾ നൈറ്റിന് വരുന്ന ആൾക്കാരുടെയും കാറ് എല്ലാം ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇവിടെ ഒരു സ്ഥലം പോലുമില്ല. ഞാൻ നോക്കുകയാണ് ആരെയെങ്കിലും ഇവിടെ കാണാൻ പറ്റുമെന്ന്. ഇവിടെ ആരുമില്ല. അപ്പോൾ ശരി, ഞാൻ എൻ്റെ മല്ലയുദ്ധം തുടങ്ങട്ടെ, പിന്നെ കാണാം.